ഇറങ്ങി. ഇതിന് 125 രൂപ. ഗ്രാൻഡ്സ്. ഇത് നല്ല, ഇത് കുഴപ്പമില്ല, അടിപൊളി സാധനമാണ്. എന്തേ ഗ്രാൻഡ്സ് നല്ലല്ലേ? എടാ ബ്ലാക്ക് മറ്റേ പാലക്കാടാ. ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചതുകൊണ്ട് സമാധാനം. ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. ഇതാ ഇതാ ഈ ഒരെണ്ണേ ഉള്ളൂ, ഒരു കുപ്പിയുള്ളൂ. ഇതാ ഒന്നേ ഉള്ളൂ ചേച്ചി. ഇതാ ഇതുള്ളൂ, ഇതൊന്നേ ഉള്ളൂ. ഇന്നും രാത്രി കൊണ്ട് തീരും. പേടിക്കണ്ട കേട്ടാ, ഞാൻ ഒന്നേ മേടിച്ചോളൂ. ഞാൻ ഈ കള്ളുടി നിർത്താൻ പോവാ. ഇന്ന് വന്നതിന്റെ ഒരു ക്ഷീണം മാറ്റാൻ. തലവേദനയോ? ആ.
ആണോ?
ഏ?
സ്ഥലത്ത് പാർട്ടി എപ്പോഴാ?
എന്ത്?
പുതിയ സ്ഥലത്ത് പാർട്ടി എപ്പോഴാണ്?
എനിക്ക് എപ്പോഴാ വേണ്ടേ? ഇല്ല, ഇതുണ്ടടാ കടല. ഇതിനെത്ര?
ആറാം
ഇതാണോ?
പുതിയ സ്ഥലം.
എത്ര?
ആറാം.
ഞാൻ വന്ന ഫ്ലൈറ്റ് ഇതേപോലെ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ലേ 1 മണിക്ക് എത്തേണ്ടത്?
അല്ല, അതല്ല, പാലക്കാട്
അതാ.
ലഗേജ് കുറച്ച്.
എല്ലാത്തിലും ഏകദേശം 27 കിലോ.
എല്ലാം കൊണ്ടിട്ടില്ല, ഒരു മാത്രം.
അല്ല, എല്ലാവർക്കും 27 കിലോ. എന്നിട്ട് പോയി മല്ലിപ്പൊടി മുളക് മാത്രമേ കൊണ്ടു, ബാക്കി ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. അത് വെച്ചിട്ട് ഇപ്പൊ വെച്ചോ. ശരിട്ടാ.
രാത്രി രാത്രി.
ആ ആ പിന്നെന്താ, പാർട്ടി വേണം പറഞ്ഞു. ഞാൻ സ്ഥലം മേടിച്ചല്ല, ഞാൻ സ്ഥലം മേടിച്ചെന്റെ പാർട്ടി വേണം. കടക്കാർക്ക് സ്ഥലം മേടിച്ചതിന്റെ പാർട്ടി വേണം. അതിനെന്താ, കൊടുക്കാല്ലേ? ആ ഞാനെത്തി. ഇത് വെറുതെ നിന്നാലും.
ഹലോ, യെസ്, ഇത് ബുർജുമാല്. എന്ത് പേര്? ഈ നമ്മൾ വാട്സപ്പ് ഉണ്ട്, ലൈവ് ഇട്ടോട്ടോ, ഡീറ്റെയിൽസ് തരാം. ഓണ്ടേട്ടാ, രണ്ടേ രണ്ട് പെക്ക് ഇതാ. ഈ
കണ്ണുക. Happy new year. എവിടെ എന്റെ മുത്തരുമാട്ട് കവിളില്?
നിനക്ക് വേണ?
എന്നാ ഇങ്ങോട്ട് വാ. അവിടെ ഒരുപാട് പേരില്ലടാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ. മുന്നേ കവിള് കാണിക്ക്.
ഉം?
കവിള് കാണിക്ക്, കവിള്, കവിള്.
ഓ, ഫസ്റ്റ് കഴിഞ്ഞിട്ട് നിന്റെ വേറെ ആരുമില്ല, വേറെ ആരുമില്ല.
ഓ.
ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് രണ്ട് കളിക്കാം.
അണ്ണനെ അടിച്ചിട്ട്.
രണ്ടെണ്ണം അടിച്ചിട്ട് വരാം, അപ്പൊ സെറ്റ് ആവട്ടെ, കട്ടാക്കൂല. രണ്ടെണ്ണം അടിച്ച് സെറ്റ് ആയിട്ട് വരാൻ ഗെയിം കളിക്കാൻ ഉഷാറുണ്ടാവുള്ളൂ.
ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ആ, ഓക്കെ, ഞാൻ അപ്പൊ രണ്ടെണ്ണം രണ്ട് പെക്ക് അടിച്ചിട്ട് വരാം. ആണ്ടേട്ടാ, നമുക്ക് അപ്പോഴേക്കും.